السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് അതിശ്രേഷ്ഠമായ ഈ ദിവസത്തിൽ നമ്മയെല്ലാം ഈ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൻ നഈമിലും നമ്മയെല്ലാം ഒരുമിപ്പിക്കട്ടെ. അനുഗ്രഹീതമായ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് പടച്ചവൻ നമ്മളുടെ പാപങ്ങളെല്ലാം പരിപൂർണമായി മാപ്പാക്കി തരട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഇഷ്ടജനങ്ങൾ, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിൽ അള്ളാഹു നമുക്കെല്ലാം സന്തോഷവും സമാധാനവും നിലനിർത്തി തരട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് യൗമു അറഫ, ദുൽഹജ്ജ് 9 നമുക്ക്. അതിൻ്റെ പവിത്രമായ ശ്രേഷ്ഠമായ നോമ്പെടുത്തവരാണ് നമ്മളെല്ലാം. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പ്രഖ്യാപിക്കൂ, മാമിൻ യൗമിൻ അഫ്ളല മിൻ യൗമി അറഫ, അറഫ ദിവസത്തേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വേറെ ഇല്ല എന്ന്. ദുനിയാവിൽ ഏറ്റവും ശ്രേഷ്ഠമായ പകല് ചെറിയ പെരുന്നാളിനേക്കാൾ, ബലി പെരുന്നാളിനേക്കാൾ, റമളാനിന്റെ ഏതെങ്കിലും ഒരു ദിവസത്തേക്കാൾ ഒക്കെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് അറഫയുടെ ദിവസമെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദിവസത്തിലാണ് നമ്മൾ ഇന്ന് നിലകൊള്ളുന്നത്. മാത്രമല്ല, ഇന്ന് യൗമുൽ ജുമുഅയുമാണ്, ജുമുഅ ദിവസവും കൂടിയാണ്. ഇരട്ട പ്രകാശം എന്ന് പറയുന്ന പോലെ ഇരട്ട അനുഗ്രഹം അള്ളാഹു നമുക്കിന്ന് നൽകിയിരിക്കുകയാണ്. ഇതുപോലൊരു വെള്ളിയാഴ്ച ദുൽഹജ്ജ് 9-നാണ്, കൃത്യമായി പറഞ്ഞാൽ ഹിജറയുടെ 10-ാം വർഷം AD 631 ദുൽഹജ്ജ് 9 വെള്ളിയാഴ്ചയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറഫയിൽ ഒരുമിച്ച് കൂട്ടിയത്. അവിടുത്തെ ഹജ്ജത്തുൽ വദായി. തങ്ങൾ അറഫയിൽ നിൽക്കുന്ന ദിവസവും വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ഏതെങ്കിലും വെള്ളിയാഴ്ച ദിവസം അറഫയായി വന്നാൽ അത് ഹജ്ജുൽ അക്ബറാണ്. 70 ഹജ്ജിന്റെ പ്രതിഫലം ആ ഒരൊറ്റ ഹജ്ജിന് കിട്ടുമെന്നും ഹദീസുകളിൽ കാണാം.
അപ്പോ വിദേശത്ത് സൗദിയിലുള്ള നമ്മുടെ ഹാജിമാർക്കൊക്കെ ഇന്നലെയായിരുന്നു, നമ്മുടെ നാട്ടിൽ പിറകണ്ടതനുസരിച്ച് ഇന്നാണ്. വളരെ ശ്രേഷ്ഠമായ ദിവസമാണ് ഈ ദിവസം. അള്ളാഹു ഈ ദിവസത്തിന്റെ ഹക്ക് കൊണ്ട് ബറക്കത്ത് കൊണ്ട് നമുക്കെല്ലാം പാപങ്ങൾ പുറത്തു തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരിൽ അള്ളാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിന്റെ മഹത്വം മനസ്സിലാക്കി ഇബാദത്തുകൾ ചെയ്യാൻ, തിന്മകളിൽ നിന്ന് മാറി നിൽക്കുവാൻ റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അറഫ പ്രഭാഷണം ലോകത്ത് എക്കാലത്തും ചർച്ച ചെയ്യപ്പെടുന്ന, ലോകത്തെ മുഴുവൻ മനസ്സുകളെയും ആകർഷിപ്പിച്ച വജ്രവചസ്സുകൾ കൊണ്ട് അനുഗ്രഹീതമായ പ്രഭാഷണമാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറഫ പ്രസംഗം. അള്ളാഹുവിനെ സാക്ഷി നിർത്തി മാലോകരോടായി പ്രഖ്യാപിച്ച ചില അർത്ഥവത്തായ സാരസമ്പൂർണമായ പ്രഖ്യാപനങ്ങൾ. ലോകത്തെ ഏറ്റവും വലിയ ഹ്യൂമൻ റൈറ്റ്സ് ഡിക്ലറേഷൻ, മനുഷ്യാവകാശ പ്രഖ്യാപനം ആ അറഫ പ്രസംഗമായിരുന്നു. ലോകത്ത് മനുഷ്യന്റെ മനസ്സുകളെ പിടിച്ചിലേക്ക് ഒരുപാട് പ്രഭാഷണങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. മനുഷ്യരെ ആകർഷിപ്പിച്ച ചരിത്രം കുറിച്ച ഒരുപാട് പ്രഭാഷണങ്ങൾ ലോകത്ത് കടന്നു പോയിട്ടുണ്ട്. മനുഷ്യ മനസ്സുകളെ സ്വാധീനിച്ച ഒരുപാട് പ്രബന്ധങ്ങൾ ലോകത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെയും പിൽക്കാലത്ത് അതിന്റെ പിൻഗാമികളില്ലാതെ, അതിനെ തുടരാൻ അനന്തരാവകാശികളില്ലാതെ അതൊക്കെയും കാലഹരണപ്പെട്ടു പോയിട്ടുണ്ട്, അസ്തമിച്ചു പോയിട്ടുണ്ട് കാലക്രമത്തിൽ. പക്ഷേ നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് AD 631 അറഫ മൈതാനിയിൽ ലക്ഷത്തിൽ പരം സഹാബാക്കളോട് പ്രവാചകൻ പ്രഖ്യാപിച്ച അവിടെ നിന്ന് നടത്തിയ അറഫ പ്രസംഗം ഒന്ന് ആലോചിച്ചു നോക്കിയൻ. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പും ഓരോ മിമ്പറുകളിലും ഇന്ന് ആ പ്രസംഗം ആവർത്തിക്കപ്പെടുകയാണ്. ഇന്നലെയും അറഫ മൈതാനിയിൽ കൂടിയ 20 ലക്ഷത്തോളം ഹാജിമാരെ അഭിസംബോധന ചെയ്ത് ഹറമിലെ ഇമാം അറഫ പ്രസംഗം നടത്തി. ലോകത്തെ 35 ഭാഷകളിൽ ആ പ്രസംഗം വിവർത്തനം ചെയ്യപ്പെട്ടു, മലയാളത്തിൽ ഉൾപ്പെടെ. 14 നൂറ്റാണ്ടുകളോളമായി ആവർത്തിക്കപ്പെടുന്ന അറഫ പ്രസംഗത്തിന്റെ പ്രസക്തി എന്താണ്? എന്തുകൊണ്ടാണ് ആ പ്രസംഗത്തിന് ഇന്നും വർത്തമാന കാലത്തും പ്രസക്തിയേറുന്നത്? എന്തുകൊണ്ടാണ് അറഫ പ്രസംഗം ഇന്നും പാർലമെന്റുകളിൽ, ഭരണസിരാ കേന്ദ്രങ്ങളിൽ മുഴക്കപ്പെടുന്നത്? കാരണം ലോകത്തെ മനുഷ്യാവകാശം എന്തെന്നറിയാത്തൊരു കാലത്ത്, മാനവികത എന്തെന്നറിയാത്ത കാലഘട്ടത്ത്, വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും വിവേചനങ്ങളിലൂടെ മനുഷ്യനെ അടിച്ചമർത്തപ്പെട്ട ഒരു കാലഘട്ടത്ത്, പലിശ എന്ന വിപത്തിനെ ലോകത്ത് ഏറ്റവും നല്ല നിലയിൽ അനുവർത്തിക്കപ്പെട്ട ഒരു കാലഘട്ടത്ത്, ഇതിനെതിരെ, ഉച്ചനീചത്വങ്ങൾക്കെതിരെ, സാമൂഹ്യ തിന്മകൾക്കെതിരെ ലോകത്ത് നടത്തിയ ആദ്യത്തെ മാഗ്നാ കാർട്ട, ആദ്യത്തെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമായിരുന്നു ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറഫ പ്രസംഗത്തിൽ നടത്തിയത്.
മനോഹരമായൊരു പ്രഭാഷണം. എന്നും മുസ്ലിമീങ്ങൾ ശിരസാ വഹിക്കേണ്ടത്, എന്നും ലോകത്തിനോട് നമ്മൾ വിളിച്ചു പറയേണ്ട മനോഹരമായ ഒരു പ്രസംഗമായിരുന്നു അറഫ പ്രസംഗം. ദുൽഹജ്ജ് 9-ന് ളുഹർ നിസ്കാരാനന്തരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാൽ റളിയല്ലാഹു തആല അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, യാ ബിലാൽ അസ്കിത്തിന്നാസ്, ബിലാലെ ജനങ്ങളോടെല്ലാം നിശബ്ദത പാലിക്കാൻ പറയുക, ജനങ്ങളോടെല്ലാം എന്നെ ശ്രദ്ധിക്കാൻ പറയുക. ആലോചിച്ച് നോക്കാം പ്രിയമുള്ളവരെ, ലക്ഷത്തിൽ പരം സഹാബാക്കൾ അറഫ മൈതാനിയിലുണ്ട്. ഒരു മൈക്കില്ല, മറ്റേതെങ്കിലും ഉച്ചഭാഷിണിയില്ല, ലൈറ്റ് സിസ്റ്റങ്ങളില്ല, സൗണ്ട് സിസ്റ്റങ്ങളില്ല, ഇതൊന്നുമില്ലാതെ ജനങ്ങൾ മുഴുവനും സാഗൂതം ശ്രവിച്ച മനോഹരമായൊരു പ്രസംഗമായിരുന്നു അറഫ പ്രസംഗം. സറഫത്ത് മിൻഹുൽ ഉയൂൻ വജിലത്ത് മിൻഹൽ ഖുലൂബ്. സഹാബാക്കൾ പറഞ്ഞത് എങ്ങനെയാണ്? അറഫയിലെ ആ പ്രസംഗം കേട്ട് മനുഷ്യരുടെ ഹൃദയങ്ങൾ കിടുങ്ങിപ്പോയി, ആളുകളുടെ കണ്ണുകൾ സജലങ്ങളായി. അത്ര മനോഹരമായ ഹൃദയഭേദകമായ പ്രഭാഷണമായിരുന്നു ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയത്. ആ അറഫ പുളകിതമാകെ, അറഫയുടെ മണ്ണുകൾ പോലും ജ്വലിച്ചു നിൽക്കുമാറുമുള്ള തിരുനബിയുടെ വാക്കുകൾ. ബിലാൽ റളിയല്ലാഹു തആല അൻഹു എല്ലാവരെയും അച്ചടക്കത്തോടെ ഇരുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തെ ഖസ്വ എന്ന ഒട്ടകപ്പുറത്ത് കടന്നു വരികയാണ്. ആ അറഫയുടെ താഴ്വരയിൽ നിൽക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നിട്ടൊരു ആയത്ത് ഓതിക്കൊടുത്തു. അള്ളാഹുവിനെ സ്തുതിച്ച് പ്രശംസിച്ചിട്ട് തിരുനബി ആ സഹാബാക്കളെ സാക്ഷി നിർത്തിക്കൊണ്ട് ആ ആയത്ത് പ്രഖ്യാപിക്കുകയാണ്. ഏതായത്തായിരുന്നു അത്? പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ സമ്പൂർണമാക്കിക്കൊണ്ടുള്ള അള്ളാഹുവിന്റെ പ്രഖ്യാപനം, പരിശുദ്ധമായ ദീനെ പരിപൂർണമാക്കിയതായിട്ടുള്ള അള്ളാഹുവിന്റെ പ്രഖ്യാപനം. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ വചനമാണ്. അൽയൗമ നബിയെ ഈ അറഫ മൈതാനിയിലെ സാക്ഷി നിർത്തിക്കൊണ്ട് ഈ അറഫ ദുൽഹജ്ജ് 9-ന്റെ വെള്ളിയാഴ്ച ഞാനിതാ നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. 1,25,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെ ലോകത്ത് കടന്നു വന്നിട്ട് പൂർത്തിയാക്കപ്പെടാത്ത മതമാണ് ഇസ്ലാം. അവരെല്ലാവരും പ്രബോധനം ചെയ്തിട്ടും പരിപൂർണമാകാത്ത മതമാണ് ഇസ്ലാം. ആ ഇസ്ലാം ഇതാ അറഫയെ സാക്ഷി നിർത്തിക്കൊണ്ടല്ല പരിപൂർണമാക്കി. വറദിയതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇതാ ലോകത്തിന് മുഴുവനും പരിശുദ്ധ ഇസ്ലാമിനെ ഒരു മതമായി ഞാൻ തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു.
സഹാബാക്കൾക്ക് വല്ലാത്ത സന്തോഷമായി. സഹാബാക്കളെല്ലാം ആഹ്ലാദഭരിതരായി. അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എന്തുകൊണ്ട്? പരിശുദ്ധ ഇസ്ലാമിന്റെ സമ്പൂർണത കേൾക്കാൻ ഈ അറഫയിൽ റബ്ബേ എനിക്കും നിൽക്കാൻ കഴിഞ്ഞല്ലോ. തിരുനബിയുടെ തിരുവചനങ്ങളിലൂടെ ഇസ്ലാമിന്റെ സമ്പൂർണത, ഇസ്ലാമിനെ അല്ലാഹ് തൃപ്തിപ്പെടുത്തി ഞങ്ങൾക്ക് തന്നത് കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചല്ലോ. മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അന്ന് ഞങ്ങൾക്ക് വലിയ പെരുന്നാളായിരുന്നു, ഞങ്ങൾക്ക് രണ്ട് പെരുന്നാളായിരുന്നു ഇസ്ലാമിനെ അല്ലാഹ് സമ്പൂർണ്ണമാക്കി തന്ന ദിവസം. അത് കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഭിസംബോധന ചെയ്തു, യാ അയ്യുഹന്നാസ്, ഓ മാലോകരെ, ഏ മനുഷ്യരെ, അറഫയിൽ നിന്നുകൊണ്ട് മൈക്കില്ലാതെ മറ്റാരും കേൾക്കാതെ അറഫയിൽ നിൽക്കുന്ന സഹാബാക്കൾ മാത്രം കേൾക്കുന്ന രൂപത്തിലുള്ള തിരുനബിയുടെ പ്രഭാഷണമാണെങ്കിലും അവിടുത്തെ അഭിസംബോധന അയ്യുഹന്നാസ്, ഓ മാലോകരെ, എന്റെ സഹോദരങ്ങളെ എന്നല്ല, അയ്യുഹൽ ഇഖ്വാൻ എന്നല്ല, അയ്യുഹ സഹാബ, എന്റെ സഹാബാക്കളെ എന്നല്ല, അയ്യുഹൽ ഹുജ്ജാജ്, ഓ ഹാജിമാരെ എന്നല്ല, മറിച്ച് ലോകത്തവസാനം വരുന്ന മുഴുവൻ മനുഷ്യരെയും ഒരൊറ്റ ഏകതാബോധത്തോടെ ഒരൊറ്റ ശബ്ദത്തിൽ അഭിസംബോധന ചെയ്യുന്നു, അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, മാലോകരെ. എന്നിട്ട് നബി തങ്ങൾ ആദ്യം പറഞ്ഞ വിഷയം എന്താണ്? പരിശുദ്ധ ഇസ്ലാമിലെ അടിസ്ഥാനം അഞ്ച് കാര്യങ്ങളാണ്, പഞ്ചസ്തംഭങ്ങളാണ്. അതിൽ ഷഹാദത്ത് കലിമയുണ്ട്, നിസ്കാരമുണ്ട്, സക്കാത്തുണ്ട്, നോമ്പുണ്ട്, ഹജ്ജുണ്ട്. പക്ഷേ തിരുനബിയുടെ അറബാ പ്രസംഗത്തിലെ അവിടുന്ന് കോട്ട് ചെയ്ത ആദ്യത്തെ വിഷയം ഈ നിസ്കാരത്തെ കുറിച്ചോ നോമ്പിനെ കുറിച്ചോ സക്കാത്തിനെ കുറിച്ചോ ഹജ്ജിനെ കുറിച്ചോ ഒന്നുമല്ല. പിന്നെ നബി തങ്ങൾ പറഞ്ഞത് എന്താണ്? ആദ്യത്തെ പ്രഖ്യാപനം, ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ. ഏ മനുഷ്യരെ, നിങ്ങളുടെ ജീവനും നിങ്ങളുടെ സമ്പത്തിനും നിങ്ങളുടെ അഭിമാനത്തിനും പവിത്രതയുണ്ട്. മുസ്ലിമിന്റെ എന്നല്ല പറഞ്ഞത്, മനുഷ്യരുടെ മുഴുവനും, ലോകത്ത് ഏത് പിതാവിന് പിറന്നവരാകട്ടെ, ഏത് കുലത്തിലും ഏത് ജാതിയിലും ഏത് വർഗത്തിലും ഏത് വർണ്ണത്തിലും ജനിച്ചവരാകട്ടെ, ആ വർഗത്തിനോ വർണ്ണത്തിനോ ഒന്നും പ്രത്യേകതയില്ല. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും മാനവരാണ്. അവരുടെ ഓരോരുത്തരുടെ രക്തത്തിനും പവിത്രതയുണ്ട്, ഓരോരുത്തരുടെ സമ്പത്തിനും പവിത്രതയുണ്ട്, ഓരോരുത്തരുടെ അഭിമാനത്തിനും പവിത്രതയുണ്ട്. ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അറാദക്കും ഹറാമുൻ അലൈക്കും. നിങ്ങളുടെ സമ്പത്ത് പവിത്രമാണ്, നിങ്ങളുടെ അഭിമാനം പവിത്രമാണ്, നിങ്ങളുടെ രക്തം പവിത്രമാണ്. എത്രത്തോളം പവിത്രമാണ്? കയഫ്ശുറുമതി ഹാദാ, ഈ ദിവസത്തിന്റെ പവിത്ര പോലെ. ഏത് ദിവസം? അറഫയുടെ ദിവസം. എത്ര ശ്രേഷ്ഠമായ ദിവസം. ഖൈറു അയ്യാമില്ലാ, അള്ളാഹുവിന്റെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് അറഫ. ആ അറഫയുടെ പവിത്രം പോലെ ഓരോ മനുഷ്യന്റെ അഭിമാനവും പവിത്രമാണ്, ഓരോ മനുഷ്യന്റെ രക്തത്തിനും പവിത്രതയുണ്ട്. അറഫയുടെ പവിത്രം എത്രയാണ്? ഓരോ മനുഷ്യനും ഏറ്റവും കൂടുതൽ പാപമോചനം ലഭിക്കുന്നത് അത് അറഫയുടെ ദിവസത്തിലാണ്. അക്സറുമാ യഅതികുല്ലാഹു മിനൻ അബ്ദഹു മിനന്നാർ യൗമ അറഫ. അല്ലാഹു തആല അവന്റെ അടിമകളെ നരകത്തിൽ നിന്ന് ഏറ്റവും മോചിപ്പിക്കുന്ന ദിവസം അത് അറഫയുടെ ദിവസമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അത്രയും മഹത്വമുള്ള ദിവസത്തിന്റെ പവിത്രത പോലെ ഓരോ മനുഷ്യന്റെ രക്തവും അവന്റെ ജീവനും അവന്റെ സമ്പത്തും പവിത്രമാണ്. മാത്രമല്ല അറഫ ദിവസം അഫ്ളലു ദുആഇ ദുആഉ അറഫ, ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന അത് അറഫയിലെ പ്രാർത്ഥനയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അറഫയിൽ കൂടിയൊരു ഹാജി, അറഫയിൽ വെച്ച് ദുആ ചെയ്യാൻ ഭാഗ്യം കിട്ടിയൊരു ഹാജി അറഫയിൽ നിന്നവർ വിരമിക്കുമ്പോൾ, അവിടെ നിന്നവൻ യാത്ര തിരിക്കുമ്പോൾ എന്റെ ദുആ അല്ലാഹ് സ്വീകരിച്ചു കാണുമോ എന്ന് സംശയിക്കാൻ പോലും പാടില്ല. കാരണം ആ ദുആ തീർച്ചയായും അല്ലാഹ് സ്വീകരിച്ചിരിക്കും. കാരണം അറഫയുടെ ദുആ അത്രത്തോളം പവിത്രമാണ്. കണ്ണുകൾ സജലങ്ങളായി കണ്ണുനീരൊഴുക്കി അറഫയുടെ മണൽത്തരികൾ പോലും കണ്ണുനീര് കൊണ്ട് കുതിർന്നു പോകുമാർ ഹാജിമാർ അവിടെ വെച്ച് ദുആ ചെയ്യാറുണ്ട്. ആ ദുആയാണ് ഭൂമി ലോകത്ത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന. ആ പ്രാർത്ഥന നടക്കുന്ന ദിവസമാണ് അറഫ. അതുപോലെ പവിത്രമാണ്. മാത്രമല്ല ശപിക്കപ്പെട്ട പിശാച് ഏറ്റവും കൂടുതൽ കരയുന്ന ദിവസം അത് അറഫയുടെ ദിവസമാണ്. അവൻ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ദിവസം അത് അറഫയുടെ ദിവസമാണ്. അവൻ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് അത് അറഫയുടെ ദിവസമാ. എന്തുകൊണ്ട്? ലക്ഷോപലക്ഷങ്ങൾ അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂട്ടി ഫയുബാഹി ബി അഹ്ലിൽ അർദി അഹ്ലിസ് സമാ, ഭൂമി ലോകത്തുള്ള അള്ളാഹുവിന്റെ അടിമകളെ നോക്കിയിട്ട് വാനലോകത്തുള്ള ആളുകളോട് അള്ളാഹ് അഭിമാനം പറയുന്ന ദിവസമാണ്. പിശാച് കണ്ടിട്ട് അന്തം വിട്ട് കണ്ണുനീരൊഴുക്കി അറഫയുടെ മണൽത്തരികൾ പുറത്തൂടെ വാരിയിട്ടുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് പോകുമത്രേ. ഞാൻ എന്റെ റബ്ബിനെ അധികാരം കാണിച്ച് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ അഹങ്കരിച്ച് പിന്മാറി. പക്ഷേ അള്ളാഹു അവന്റെ അടിമകൾക്ക് ഇതാ അറഫയിൽ വെച്ചുകൊണ്ട് പാപമോചനം കൊടുത്ത് നരകമോചനം കൊടുത്ത് സ്വർഗം കിട്ടുന്നുണ്ടല്ലോ, എനിക്ക് സ്വർഗം മന്യമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശൈത്താൻ സങ്കടപ്പെട്ട് നിലവിളിക്കുന്ന ദിവസമാണ് അറഫ. ആ അറഫ ദിവസത്തിന് ഇത്ര മഹത്വമാണെങ്കിൽ അതേ മഹത്വമുണ്ട്, അതേ പവിത്രതയുണ്ട് ഓരോ മനുഷ്യന്റെ രക്തത്തിനും. അത് മുസ്ലിമെന്നല്ല, അമുസ്ലിമെന്നല്ല, മതമുള്ളവനെന്നല്ല, മതമില്ലാത്തവനെന്നല്ല, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെയും രക്തത്തിന് പവിത്രതയുണ്ട്.
ആ പ്രഖ്യാപനം, ആ ഒരു പ്രഖ്യാപനം, ഹ്യൂമൻ റൈറ്റ്സ് ഡിക്ലറേഷൻ അന്ന് നടന്നത് കൊണ്ടാണ് നൂറ്റാണ്ട് 14 കഴിഞ്ഞിട്ടും അറഫാ പ്രസംഗത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടാത്തത്. ഏത് കാലഘട്ടത്തിലും ആ പ്രസംഗം വെറും ഒരു പ്രഖ്യാപനം മാത്രമായിരുന്നില്ല പ്രിയമുള്ളവരെ, വെറും ഒരു പ്രഖ്യാപനം നടത്തി തീരുകയല്ല. ആ അറഫ മൈതാനിയിൽ തിരുനബി പറഞ്ഞ ഓരോ വാക്കുകളും 23 വർഷങ്ങൾ കൊണ്ട് തന്റെ മുന്നിൽ നിൽക്കുന്ന സഹാബാക്കളിൽ പരീക്ഷിച്ചുകൊണ്ട് അവരിൽ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് അവരെ കൊണ്ട് പ്രവർത്തിപ്പിച്ച കാര്യങ്ങളാണ്. പിന്നെയാണ് അവരെ പ്രചാരകരാക്കിയത്. ആദ്യം ഈ പ്രഖ്യാപനങ്ങളുടെ പ്രയോക്താക്കള്, അതിന്റെ പ്രവർത്തകര് ഈ നിൽക്കുന്ന സഹാബാക്കളാണ്. എന്നിട്ടാണ് അവരോട് പറഞ്ഞത്, ഇനി നിങ്ങൾ ഇതിന്റെ പ്രചാരകരാകണം, ലോകത്ത് മുഴുവനും ഈ പ്രഖ്യാപനം നടത്തണം, ഈ മാനവികതയുടെ സന്ദേശം ലോകത്ത് മുഴുവനും കൊടുക്കണം. ലോകത്തന്നും അതിനുശേഷവും എത്രയോ നൂറ്റാണ്ടുകൾ അടിമത്തമുണ്ടായിരുന്നു. 6-ാം നൂറ്റാണ്ടിലെ അടിമത്തത്തെ അവസാനിപ്പിച്ചുകൊണ്ട്, അഥവാ നിങ്ങളുടെ തൊഴിലാളികൾ നിങ്ങളുടെ സഹോദരങ്ങളാണ്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നിങ്ങളുടെ തൊഴിലാളികൾക്ക് കൊടുക്കണം, നിങ്ങളുടെ അടിമകൾക്ക് കൊടുക്കണം, നിങ്ങൾ ധരിക്കുന്ന വസ്ത്രം നിങ്ങളുടെ തൊഴിലാളികൾക്ക് കൊടുക്കണം, നിങ്ങളുടെ അടിമകൾക്ക് കൊടുക്കണം, നിങ്ങൾ അവരോടൊപ്പം കിടന്നുറങ്ങണം, നിങ്ങൾ അവരോടൊപ്പം ജീവിക്കണം, അവരും നിങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, അവർ നിങ്ങളുടെ കൂട്ടുകാരാണ്, നിങ്ങളുടെ സഹോദരങ്ങളാണ്. ആരെക്കുറിച്ച്? തന്റെ അടിമകളെ കുറിച്ച് പ്രവാചകൻ അറഫാ പ്രഭാഷണത്തിൽ പറഞ്ഞ വാക്കുകളാണ്. ലോകത്ത് അതിനുശേഷവും എത്രയോ നൂറ്റാണ്ടുകൾ ലോകത്ത് അടിമത്തം നടന്നിട്ടുണ്ട്. വർഗവിവേചനത്തിനെതിരെ നബി തങ്ങൾ 6-ാം നൂറ്റാണ്ടിൽ AD 631 പ്രഖ്യാപിക്കുകയാണ്, ലോകത്ത് വർഗത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ വിവേചനം വേണ്ട, വർഗീയത ലോകത്ത് വേണ്ട, അതിതാ അറഫാ മൈതാനിയിൽ ഞാൻ കുഴിച്ചു മൂടിയിരിക്കുന്നു. തങ്ങൾ പറഞ്ഞതാണ്, ലാ ഫളില ലി അറബിയിൻ അലാ അജമി, ഒരു തൊലി വെളുത്ത അറബിക്ക് കറുത്തവനേക്കാൾ ഒരു മഹത്വവുമില്ല, ഒരു കറുത്തവനൊരു വെളുത്തവനേക്കാൾ ഒരു മഹത്വവുമില്ല. ഇല്ലാ ബിത്തഖ്വല്ലാഹ്. ആരാണോ അല്ലാഹുവിലേക്ക് അടുത്തവൻ, ആരാണോ ഭയഭക്തിയുള്ളവൻ, അതിലൂടെ മാത്രമാണ് അവന് മഹത്വമുള്ളത്. ജന്മം കൊണ്ട് ആർക്കും മഹത്വവൽക്കരിക്കലില്ല, ജാതി കൊണ്ടോ കുലം കൊണ്ടോ ഗോത്രം കൊണ്ടോ ആരെയും മഹത്വവൽക്കരിക്കപ്പെടേണ്ടതില്ല. എല്ലാവരും ആദമിന്റെ മക്കളാണ്. ആദമോ ഖുലിഖ മിന തുറാബ്, മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവനാണ്. അതിനുശേഷം അത്ര കഴിഞ്ഞ നൂറ്റാണ്ടിൽ വരെ, 20-ാം നൂറ്റാണ്ടിൽ വരെ അമേരിക്കൻ ഐക്യനാടുകളിൽ, പാശ്ചാത്യ രാജ്യങ്ങളിൽ പല ഹോട്ടലിന്റെയും മുമ്പിൽ എഴുതപ്പെട്ടിട്ടുണ്ട്, no entry for dogs and blacks, കറുത്തവർക്കും നായകൾക്കും ഈ ഹോട്ടലിൽ പ്രവേശനമില്ലെന്ന്. ഇന്നൊക്കെയാണ് ഇത് അസ്തമിച്ചു പോയത്. എന്നാൽ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകന്റെ പ്രഖ്യാപനം എന്താ? അടിമത്തമില്ല, അടിമയുടെ പേരിൽ, അടിമത്തത്തിന്റെ പേരിൽ ആരെയും മാറ്റി നിർത്താൻ പാടില്ല. തൊലി വെളുത്തതിന്റെ പേരിലോ തൊലി കറുത്തതിന്റെ പേരിലോ ജനങ്ങളെ വെട്ടിമുറിക്കാൻ പാടില്ല.
അതുകൊണ്ടാണ് എന്റെ പ്രിയമുള്ളവരെ അറഫാ പ്രസംഗം എക്കാലത്തും പ്രശ്രദ്ധേയമാകുന്നത്, എക്കാലത്തും പ്രസക്തമാകുന്നത്. അതുകൊണ്ടാണ് ഇന്ന് നമ്മളുടെ നാട്ടില് അതുപോലെ തന്നെ പല രാജ്യങ്ങളിലും ഇതിന്റെ പേരിലുള്ള എത്രയെത്രയോ വർഗീയതയുടെ പേരില് കറുത്തുപോയതിന്റെ പേരിൽ നടക്കുന്നു. തന്റെ ഒരു മനുഷ്യൻ കറുത്തുപോയ അമേരിക്കക്കാരനൊരു വെളുത്തവൻ തന്റെ കാറിൽ തൊട്ടതിന്റെ പേരിൽ അവനെ ചവിട്ട് മെതിച്ചിട്ട് അവന്റെ കഴുത്തിൽ കാല് വെച്ച് കൂട്ടിട്ട് ചവിട്ടുമ്പോൾ I can breathe, എനിക്ക് ശ്വസിക്കാൻ കഴിയുന്നില്ല, കാലൊന്ന് മാറ്റണേ എന്ന് പറഞ്ഞത് നൂറ്റാണ്ടുകൾക്ക് മുമ്പല്ല, കഴിഞ്ഞ ഒരു വർഷമാണ്. ആലോചിച്ച് നോക്കണം. ഇവിടെയാണ് പരിശുദ്ധമായ ഇസ്ലാം പറഞ്ഞത്, അയ്യുഹന്നാസ്, ഓ മാലോകരെ, നിങ്ങളെല്ലാവരും സൃഷ്ടാവിന്റെ അടിമകളാണ്, ഒരു പിതാവിന്റെ മക്കളാണ്. നിങ്ങൾക്കാർക്കും പരസ്പരം മറ്റൊരാളേക്കാൾ മഹത്വം പറയാനോ കേമത്വം പറയാനോ പ്രൗഢി പറയാനോ അവകാശമില്ല. ഓരോ മനുഷ്യരും പവിത്രമാണ്. കശുഹുർമത്തി ഉമ്മിക്കും ഹാദാ, ഈ ദിവസത്തിന്റെ പവിത്ര പോലെ അറഫാ ദിവസം. ഫീ ബലദിക്കും ഹാദാ, ഈ നാടിന്റെ പവിത്ര പോലെ. ഏത് നാട്? അത് പരിശുദ്ധമായ മക്കയാണ്. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണാണ് പവിത്രമായ ബലദുല്ലാ, അള്ളാഹുവിന്റെ നാടെന്ന് വിശേഷിപ്പിക്കപ്പെട്ട മണ്ണാണ് മക്കയുടെ മണ്ണ്. ഉമ്മുൽ ഖുറ, മുഴുവൻ വില്ലേജുകളുടെയും മാതാവെന്ന് അറിയപ്പെടുന്ന നാടാണ് മക്കയുടെ മണ്ണ്. അള്ളാഹു തആല ആദ്യമായവന്റെ ഗേഹത്തെ സ്ഥാപിക്കാൻ തെരഞ്ഞെടുത്ത മണ്ണാണ് മക്ക. അള്ളാഹു തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംസ്കാരത്തെ ലോകത്ത് മുഴുവനും പ്രചരിപ്പിക്കുവാൻ തുടക്കം കുറിച്ച മണ്ണാണ് മക്കയുടെ മണ്ണ്. അതിലപ്പുറം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജനനം കൊടുക്കാൻ, ഹബീബിനെ വളർത്താൻ അള്ളാഹ് തെരഞ്ഞെടുത്ത മണ്ണാണ് മക്കയുടെ മണ്ണ്. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട മണ്ണാണ് മക്ക. ആ മക്കയുടെ പവിത്രത ലോകത്തുള്ള ഓരോ മനുഷ്യനുമുണ്ട്, ഓരോ മനുഷ്യന്റെ രക്തത്തിനുമുണ്ട്, ഓരോ മനുഷ്യന്റെ അഭിമാനത്തിനുമുണ്ട്, ഓരോ മനുഷ്യന്റെ സമ്പത്തിനുമുണ്ട്. ഇതാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന് പറയുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലൂടെ കാണിച്ചു, ഫീ ശഹരിക്കും ഹാദാ, നിങ്ങളുടെ ഈ മാസത്തിന്റെ പവിത്രത പോലെ. തിരുനബി പറയുന്നത് ദുൽഹജ്ജ് മാസത്തിലാണ്. അള്ളാഹ് യുദ്ധം ഹറാമാക്കിയ പവിത്രമാക്കിയ 4 മാസങ്ങളിൽ ഒന്നാണ് ദുൽഹജ്ജ്. ആ മാസത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് ആദ്യത്തെ 10 ദിവസം. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് അറഫാ ദിവസം. അപ്പോൾ ഈ മാസത്തിന്റെ മഹത്വം പോലെ ഓരോ മനുഷ്യന്റെ രക്തത്തിനും പവിത്രയുണ്ട്, ഓരോ മനുഷ്യന്റെ അഭിമാനത്തിനും പവിത്രതയുണ്ട്. ഇതാദ്യം നമ്മൾ ഇതിന്റെ പ്രയോക്താക്കളാകണം. ആദ്യം ഇത് പ്രവർത്തിക്കുന്നവരെ പ്രിയമുള്ളവരെ നമ്മളാകണം. നമ്മൾ ആരുടെയും അഭിമാനത്തിന് പിച്ചു ചിന്താൻ പാടില്ല. അറഫയുടെ പ്രഭാഷണം ഏറ്റവും കൂടുതൽ തരുന്ന സന്ദേശം അതാണ്. എന്റെ സഹോദരന്റെ അഭിമാനം എന്റെ നാവ് കൊണ്ടോ എന്റെ പ്രവൃത്തി കൊണ്ടോ ഒരിക്കലും ക്ഷതം സംഭവിക്കാൻ പാടില്ല.
അത് അറഫാ ദിവസത്തെ നീ മോശമാക്കുന്നത് പോലെ മോശമാണ്. അറഫാ ദിവസത്തെ നീ മലിനമാക്കുന്നത് പോലെ പാപമാണ് നിന്റെ സഹോദരന്റെ അഭിമാനത്തിന് നീ പിച്ചു ചിന്തുക. നിന്റെ അയൽവാസിയുടെ, നിന്റെ നാട്ടുകാരന്റെ, നിന്റെ സഹോദരന്റെ സമ്പത്തിനെ നീ അതിക്രമിച്ച് കരസ്ഥമാക്കരുത്, വഞ്ചിക്കരുത്, സമ്പത്ത് നീ പിടിച്ചു പറിക്കരുത്. വേറെ ഏതെങ്കിലും രൂപത്തിൽ അനർഹമായി നിന്റെ സഹോദരന്റെ സമ്പത്തിനെ നീ കൈവശപ്പെടുത്തരുത്. അത് ചെയ്യൽ അവന്റെ സമ്പത്തിനോട് കാണിക്കുന്ന വഞ്ചന, അത് അറഫാ ദിവസത്തിനോട് കാണിക്കുന്ന അനാദരവ് പോലെയാണ്. പരിശുദ്ധമായ മക്കയിലെത്തിയിട്ട് മക്കയുടെ മണ്ണിനോട് നീ കാണിക്കുന്ന അനാദരവ് പോലെ, നീ അതിനെ മലീമസമാക്കുന്നത് പോലെയാണ് നിന്റെ സഹോദരന്റെ സമ്പത്തിനെ നീ അനർഹമായി കൈവയ്ക്കൽ. ആലോചിച്ച് നോക്കിയേ, ഇതാണ് അറഫ പ്രസംഗം, ഇതാണ് അറഫയുടെ മഹത്വം. അതുകൊണ്ട് തന്നെ അവസാന കാലഘട്ടം വരെയും 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറഫയിൽ ലക്ഷത്തിൽ പരം സഹാബാക്കളെ സാക്ഷി നിർത്തി ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങൾ എന്നും പ്രസക്തിയോടെ നിലനിൽക്കും. അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ കൊച്ചു ഗ്രാമത്തിൽ നമ്മുടെ ചെറിയ പള്ളിയിൽ പോലും ആ അറഫ പ്രസംഗം വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്, ആ അറഫ പ്രസംഗം വീണ്ടും കേൾക്കേണ്ടി വരുന്നത്. അള്ളാഹു ലോകത്ത് നിലനിർത്തുമാറാകട്ടെ. അതിന്റെ നല്ല പ്രചാരകരായി, നല്ല പ്രയോക്തകളായി, അതിന്റെ നല്ല വക്താക്കളായി അള്ളാഹു നമ്മളെ എല്ലാം സ്വീകരിക്കുമാറാകട്ടെ.